നമസ്കാരം. വിശ്വചൈതന്യം ട്രസ്റ്റിന്റെ ജനകീയ സിനിമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഈശ്വരൻ സൃഷ്ടിച്ചു തന്ന നമ്മുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് അഭിനയം, സംഗീതം, കഥയെഴുത്ത് തുടങ്ങിയ എല്ലാ കഴിവുകളെയും പ്രോത്സാഹിപ്പിച്ച് സിനിമയിലൂടെ അത് നിർവഹിക്കുക എന്നുള്ളതാണ്. ഒരു സിനിമ അല്ല നമ്മുടെ ലക്ഷ്യം, സിനിമകളിലൂടെ അതുമാത്രമല്ല മറ്റ് കലാരൂപങ്ങളെയും നാടകമായിരുന്നാലും മിമിക്സ്, ഡാൻസ്, സംഗീതം തുടങ്ങിയ എല്ലാ കലാരൂപങ്ങളെയും വിശ്വചൈതന്യം ട്രസ്റ്റ് പരിശീലനം നൽകുകയും ചെയ്യുന്നു. മാത്രമല്ല നവമാധ്യമങ്ങളിൽ കൂടി വരുമാനം നേടുന്നതിനും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. മാത്രവുമല്ല ലോകമേ തറവാട്, ലോകത്തെ ഒരു കുടുംബമായും മതമൈത്രിക്കും വേണ്ടിയും ലോക വിശ്വ സാഹോദര്യത്തിനും വേണ്ടിയും വിശ്വചൈതന്യം ട്രസ്റ്റ് അഹോരാത്രം പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ജനകീയ സിനിമ എന്നത് ഇത്തരം ലക്ഷ്യങ്ങളുടെ ഒരു പൂർത്തീകരണമാണ്. ഇതിലേക്കായി എല്ലാവരെയും ഒരിക്കൽ കൂടി വിശ്വചൈതന്യം ട്രസ്റ്റ് ക്ഷണിക്കുന്നു.